ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇവിടുന്ന് പ്രാക്ടീസ് കിട്ടിയതിന് ശേഷം എൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വിശാലമായ സെൻ്ററുണ്ട്, ആരും കാണില്ല. അപ്പോൾ അവിടുന്ന് എനിക്ക് വലിയ ട്രെയിനറാകാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആ അപ്പോൾ എനിക്ക് അവിടെ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ രാവിലെ ഒരു അഞ്ച് മണിക്കും നാല് മണിക്കെല്ലാം എണീക്കും. ഇപ്പം നോമ്പിന് സുഖമാണല്ലോ, നേരത്തെ തന്നെ എണീക്കും. അപ്പോൾ അവിടെ നിന്ന് ഇരുട്ടത്ത് തന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ കണക്കൂട്ടിയ ഒരു കണക്കൂട്ടൽ. ഓക്കെ, പിന്നെ വേറെ നിങ്ങൾ തിരിച്ചറിയാത്ത ഒരു, ഞാനിതൊരു ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ചൊരു സംഗതിയുണ്ട്. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ, ഫൈസൽ സാറിൻ്റെ പേര് ഓർമ്മ ഉണ്ടാവില്ല, പത്ത് പതിനഞ്ച് വർഷം മുന്നേ വളാഞ്ചേരി എന്ന എന്ന സ്ഥലത്ത് ബ്രൈറ്റ് അക്കാഡമി ഉണ്ടായിരുന്നു. അവിടെ ഒരു സ്റ്റോപ്പിൽ അവിടെ ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി വന്നു തുടക്കത്തിൽ, പതിനഞ്ച് വർഷം മുമ്പാണ്. അപ്പോൾ വന്നിട്ട് ഞാനവിടെ ബാക്കിലിരുന്ന് എല്ലാം എന്താ പറയുക, വലിയ വലിയ പ്രാസംഗികന്മാർ, ഭയങ്കര സംസാരം. ഞാൻ ആകെ സ്തംഭിച്ചു പോയി, എനിക്ക് ഒന്നും പറയാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയാണ്. കുറേ ആളുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് കുറച്ച് കേട്ട് രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ കേട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരിചയപ്പെടുത്തൽ എന്തെല്ലാം നടത്തി. അതിനുശേഷം ഇതുപോലെ തന്നെ റൗണ്ട് ചെയ്തിട്ട് പ്രസംഗിക്കാൻ, ഇങ്ങനെ ഓരോ വിഷയത്തെ സംബന്ധിച്ച് പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അപ്പം ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഞാൻ ട്രെയിനിൻ്റെ സമയമായി എന്നുള്ള ഒരു അഭിനയത്തിൽ ഞാൻ അവിടെ നിന്ന് ഫൈസൽ സാറോട് ട്രെയിനിൻ്റെ സമയമായി എന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എസ്കേപ്പായി. എനിക്ക് ഞാനുള്ള കാര്യം പറയാണ്, ഫൈസൽ സാറിന് ഓർമ്മ ഉണ്ടാവില്ലല്ലേ, അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പഠിത്ത് വന്നത്. ഞാനൊരു വലിയ തീരുമാനം എടുത്തിട്ട് വന്നത്. അന്നുണ്ടായ അനുഭവം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന ആ അനുഭവം തന്നെ ആയിരിക്കും എൻ്റെ ജീവിതത്തിലൊട്ടാകെ. അപ്പം ഞാൻ ഒന്ന് ഷിഫ്റ്റ് ചെയ്തു, മൈൻഡ് ഷിഫ്റ്റ് ചെയ്തു. അപ്പം ഞാൻ ഒരു ഉറച്ച തീരുമാനം എടുത്തു, എന്ത് ആളുകൾ ചിന്തിച്ചാലും ശരി, വിറച്ചാലും ശരി, ഇവിടെ വന്നിട്ട് ബബ്ബബ്ബ അടിച്ചാലും ശരി, എന്ത് വൃത്തികേട് പറഞ്ഞാലും ശരി, സേടത്തരം പറഞ്ഞാലും ശരി, എന്തെങ്കിലും മലയാളം എനിക്ക് അറിയുന്ന രൂപത്തിൽ ഞാൻ സംസാരിക്കും എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഓക്കെ, അങ്ങനെ ഒന്നര മാസം മുന്നേ ഞാൻ രണ്ട് ദിവസം പിന്നെ ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ രണ്ട് തവണയായിട്ട് ഇവിടെ വന്നു. അപ്പോൾ അന്നേരം ഞാൻ കുറച്ച് മെഡിറ്റേഷൻ ചെയ്തു. എന്നെക്കൊണ്ടാവും, ഞാനിങ്ങനെ നിരന്തരം പറഞ്ഞു എന്നെക്കൊണ്ടാവും ഇത്, എത്ര ആൾ മുമ്പിലുണ്ടെങ്കിലും എനിക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ എക്സ്പീരിയൻസിനുള്ള ഒരു ഗുരുനാഥനുണ്ട് നമ്മളെ മുമ്പിൽ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ മനസ്സിലിങ്ങനെ വന്ന് അങ്ങനെ ഇവിടെ വന്നു. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അന്ന് രണ്ട് ദിവസം നല്ല പുരോഗതിയായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഇങ്ങനെയുള്ള ഇവിടെ തന്നെ വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ആ ഒരു മാസം കുറച്ച് സ്കൂളും കാര്യങ്ങളിലുള്ള കുറച്ച് തിരക്കിലായി പോയി.
അപ്പോൾ ഞാൻ ആ ആ ഗ്യാപ്പിൽ, ആ ഒരു മാസത്തെ ഗ്യാപ്പിൽ ഞാൻ തീരുമാനം എടുത്തിരുന്നു, ഈ റമദാൻ്റെ തൊട്ട് മുന്നേ ഞാൻ കുറച്ച് ഫ്രീ ആയിരിക്കും ഈ ഒരു ഒരു മാസം. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് പരിശീലിക്കണം എന്ന് ഭയങ്കര തീരുമാനമെടുത്തു. അപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്ന മാതിരി അഞ്ഞൂറ് രൂപേൻ്റെ ഒരു ഓഫർ സാറ് എനിക്കിട്ടതുപോലെയാണ്, എനിക്ക് വേണ്ടി ഇട്ടതുപോലെയാണ് ഇട്ടത്. അല്ല, അഞ്ഞൂറിലെ ആയിരം കൊടുത്തിട്ട് വരാൻ ഞാൻ തയ്യാറായി നിന്നാ. ഏ അപ്പോൾ ഇവിടെ വന്നു. ഏ അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വരുന്നുണ്ടെന്നു പറഞ്ഞു. എനിക്ക് തോന്നി ആളുകളുണ്ടാവില്ല. ഞാൻ വിചാരിച്ച് ആളുകളില്ലെങ്കിലും സാരമില്ല, ഇവിടെ വന്നിട്ട് എന്തായാലും ഫൈസൽ സാറ് രണ്ട് മൂന്ന് മണിക്കൂർ മെനക്കെട്ട് യാത്ര ചെയ്ത് വന്നിട്ട് ഒന്നും ചാൻസ് തരാണ്ട് എന്നെ വിടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാനിവിടെ വന്നു, ഏ കുറച്ച് പരിശീലിച്ചു. ഇനിയിപ്പം കുറച്ച് ദിവസങ്ങളോട് പരീക്ഷിക്കും. എൻ്റെ മറുപടി താങ്കൾക്ക് നിങ്ങൾക്ക് തൃപ്തികരമാണ്.